രേണുവിടെ വളർച്ച കണ്ടിട്ട് എനിക്ക് അസൂയയും കുശുമ്പും മൂത്തിട്ട് ഞാൻ ഇരിക്കുവാന്ന്. എന്താ ചെയ്യും, എന്നെ കൊണ്ട് പല കാര്യങ്ങളും എൻ്റെ ഉള്ളിലുണ്ട്. ഞാനതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല പിന്നെ ഓടേണ്ടി വരും ആരാണെങ്കിലും. എന്തിനാണ് എനിക്കെതിരെ നിൽക്കാത്തല്ലേ, എനിക്ക് വേണ്ടി എന്താണ് സംസാരിക്കാത്തേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിമിഷ ബിജോയുടെ ഒരു ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേണു സുധിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇപ്പോഴും രേണു സുധിയെ അന്ധമായി വിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിമിഷ ബിജോയ് ലൈവിൽ വന്ന് പച്ചയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂട്ടത്തിൽ പുള്ളിക്കാരി എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ല്, എൻ്റെ കയ്യിൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ തെളിവുൾപ്പെടെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എന്തായാലും നമുക്ക് നിമിഷയുടെ ആ ഒരു ലൈവ് ഒന്ന് കണ്ടു നോക്കാം.
വരുന്നുണ്ട് രേണാമച്ചി. അയ്യോ അയ്യോ, ഒന്നും പറയണ്ട. ഞാൻ ഇത് മനസ്സിലാക്കി ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തൊരു, ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തതാണ്. അത്രയും സപ്പോർട്ട് ചെയ്ത് പേഴ്സണലി ഞാൻ അവിടെ ചെന്ന് അറിഞ്ഞപ്പോഴാണ് പല കാര്യങ്ങളും പറയുന്നതിൻ്റെ ഒറിജിനാലിറ്റി നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അഭിനയമാണെന്ന് നമുക്ക് മനസ്സിലാവും പല കാര്യങ്ങളും. അപ്പോഴാണ്
ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും കാണിക്കുന്നതൊക്കെ അഭിനയമാണെന്ന്. ഇതൊക്കെ തന്നെയാണ് ഞാനും എൻ്റെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, ഫേക്കായിട്ട് വന്നിരുന്ന് കരയുക, ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയ കുറച്ച് പരിപാടികളുണ്ടല്ലോ, അതായത് കൊച്ചുങ്ങളുടെ പേര് പറഞ്ഞുള്ള കരച്ചിൽ, അതും വെറും പക്കാ നാടകമായിരുന്നു. പുള്ളിക്കാരിക്ക് ബേസിക്കലി ആ ഒരു ഷോയിൽ നിൽക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരിക്ക് പറ്റിയ ഒരു ഷോ അല്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പുള്ളിക്കാരി നൈസായിട്ട് അതിൽ നിന്ന് ചാടിയത്. വേറൊന്നുമല്ല, എനിക്കെൻ്റെ മക്കളെ കാണണം, മക്കളെ കാണാത്തതിൻ്റെ പേരിൽ സങ്കടം അങ്ങ് വിതുമ്പി നിൽക്കുകയാണ്. അതൊക്കെ വെറും ആക്ടിങ് ആണ്. ബോധവും വിവരമുള്ള ആർക്കും മനസ്സിലാകും. എന്തായാലും നമുക്ക് ബാക്കി കൂടി കണ്ടുനോക്കാം.
ചോദിക്കുകയല്ല നീ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന്. അവർ ചോദിക്കുന്ന പൈസയാണ് അല്ലേ? നല്ല അതുപോലെ നമ്മളത് ഉണ്ടാക്കുന്നു, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നു, നമ്മുടെ കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ആ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഫോണിൽ സംസാരിക്കുന്ന, വീഡിയോ കോൾ വിളിക്കുന്നത് ഒന്ന്, അതേപോലെ സംസാരിക്കുമ്പോൾ വേറൊന്ന്, അത് കൂടെ നിൽക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു വിശിഷ്ട ജന്തു ഉണ്ടല്ലോ, ആ ജന്തുവിനും ഇതൊക്കെ അറിയാം കേട്ടാ. പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പേര് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി അത് മതി. അപ്പൊ ഇവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരിട്ട് പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ, നേരിട്ട് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞുള്ള കാര്യങ്ങൾ, അറിവ്, ഇതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുക.
കേട്ടല്ലോ, നേരിട്ട് കണ്ട അനുഭവമാണ് വന്ന് പറയുന്നത്. പല ആൾക്കാരുടെ കൂടെയും വീഡിയോ കോൾ സംസാരിക്കുമ്പം ഓരോരോ രീതിയിൽ സംസാരിക്കുന്നു. പല കാര്യങ്ങളും നിമിഷയ്ക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് രേണുവായിട്ടുള്ള സഹകരണം അവർ നിർത്തിയത്. നിമിഷയുടെ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാര്യം, പുള്ളിക്കാരിയൊക്കെ ആ ഒരു കുടുംബമായിട്ട് അടുത്ത് സഹകരിച്ച് നടന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പം നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും. കാരണം നമ്മൾ അരിമേടിച്ച് പോകുന്നത് ഇതുവഴിയാണ്. ബാക്കി കൂടി കണ്ടു നോക്കാം.
പലരും എന്നോട് പറഞ്ഞു, നീ അവിടെ പോകണ്ടായിരുന്നു, നിനക്ക് പോകേണ്ട ആവശ്യമില്ല, നിനക്ക് നാണമില്ലേ അവളെ പുറകെ നടക്കാന്നൊക്കെ എന്നോട് പലരും പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ബുള്ളിങ് ഏറ്റൊരു വ്യക്തിയാണ്.
അപ്പൊ ആ ഒരു ഏറ്റൊരു വ്യക്തിയായ സ്ഥിതിക്ക് എനിക്കറിയാം ഒരു സോഷ്യൽ മീഡിയ ഒരു പെണ്ണാക്കിടത്ത് അനുഭവിക്കുന്ന ആ ഒരു വേദന, അത് മാത്രമേ ഞാൻ എൻ്റെ മൈൻഡിൽ നോക്കിയുള്ളൂ. ഞങ്ങൾ ഓടി അവിടെ ചെന്ന് ആ സമയത്ത് ഈ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത് അലൻ ജോസിനെ കൊണ്ട് ഡാൻസ് ഒക്കെ എന്താ കളിക്കുന്ന സമയത്ത് പോലും ഞാൻ അവിടെ ഒന്നുമില്ല. അവിടെ ഉണ്ടോ പുറത്ത് ഞാൻ അതിന് മുന്നേ ഞാൻ ഇറങ്ങിയോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അതിനൊന്നും അങ്ങനെ നിൽക്കുന്നൊന്നും ഒരാളൊന്നുമല്ല. ഞാൻ ഇറങ്ങി എൻ്റെ കാര്യം നോക്കി ഞാൻ വരികയും ചെയ്തു പോയിട്ട്. അത്രയും ചേർത്ത് നന്ദിയില്ല, അത്രയും
സുധി മരിച്ച ആ ഒരു ഓർമ്മ ദിവസം ഈ ഒരു അലിൻ ജോസ് പെരേരയെ കൊണ്ടുവന്ന് ഡാൻസ് ഒക്കെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിമിഷയുടെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി, ഒരാളുടെ ഓർമ്മ ദിവസം അലിൻ ജോസ് പെരേരയെ പോലെ ഒരാൾ വന്ന് ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നത് അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് 100% തെറ്റാണ്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നിമിഷ പറഞ്ഞു വരുന്നത് രേണു സുധിയുടെ ക്യാരക്ടറിനെ പറ്റിയാണ്. ഒരു നന്ദിയും ഇല്ല, ദാനം തന്ന കാര്യത്തിനൊക്കെ കുറ്റം പറയുന്നു എന്നൊക്കെ. എന്തായാലും നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
നിങ്ങൾ കൊണ്ട് നോക്കിക്കോ, നാട്ടുകാർ മൊത്തം നോക്കിക്കോളാൻ പറഞ്ഞു. അവനവൻ്റെ കൊച്ചിനെ ഈ നാട്ടുകാർ മൊത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്കൊരു ഒരാൾ എന്തെങ്കിലും സംഭവം ദാനം തന്നിട്ടുണ്ടെങ്കിൽ അത് ആ നന്ദി നമ്മൾ എപ്പോഴും കാണിക്കണം. അല്ലാതെ അവരുടെ കെയർ ഓഫിൽ നമ്മൾ ജീവിക്കണമെന്നോ അല്ലാതെ അവരുടെ കെയർ ഓഫിൽ നമ്മൾ കിടക്കണമെന്നോ ഒന്നുമല്ല. നമ്മളൊരു വാക്ക് പറയാ, എനിക്ക് കിട്ടിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. അതിനെന്തെങ്കിലും മെയിൻ്റനൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശരിയാക്കണം അല്ലേ? അല്ലെ ആ ഒരു വീട് തന്നതിന് ശരിക്കും മൊത്തം പണി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് മൊത്തം പണി ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ വിളിച്ചു പറയേണ്ട ആവശ്യം നമുക്കുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, നമ്മൾ അറിഞ്ഞു. പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒഴിവായി കേസ് ഇട്ട്. അന്ന് തുടങ്ങി ഇവിടെ കുറച്ച് കുലസ്ത്രീകളുണ്ട്. കുലസ്ത്രീകൾ സിന്താബ സിന്താബ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ട്. നടന്നോട്ടെ, നമ്മളെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. അവരായി അവരുടെ കാര്യമായി, എനിക്ക് എൻ്റെ കാര്യമായി, എൻ്റെ കാര്യമായിട്ട് ഞാൻ പോണു.
നിമിഷ ആ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും കുറേ സ്ത്രീകളുണ്ട്, രേണു സുധി എന്തോ ഭയങ്കര സംഭവമാണ്, രേണു സുധിയെ നമ്മൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, രേണു സുധിയാണ് കേരളത്തിലെ ആദ്യത്തെ വിധവ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ വിധവകളായിട്ടുണ്ട്. അവരാരും ഇങ്ങനെയുള്ള മാർഗങ്ങളൊന്നും അല്ല സ്വീകരിക്കുന്നത്. മക്കളെ വളർത്താനൊന്നും ഇപ്പൊ ഈ മക്കളുടെ പേരും പറഞ്ഞുള്ള കരച്ചിലൊന്നും ഇല്ലല്ലേ. ഇപ്പോൾ ദുബായിലും ബഹ്റിനിലും ഒക്കെ പരിപാടിക്ക് ഓടി നടക്കുന്നത് കൊണ്ട് രേണുസുധിക്ക് ഇപ്പോൾ മക്കളെ ഒന്നും കാണണമെന്നില്ലേ? ബിഗ് ബോസിൽ കുറച്ച് ദിവസം നിന്നപ്പോഴാണല്ലോ മക്കളെയൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് എന്ത് കരച്ചിലായിരുന്നു. നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി രേണുവിനെ പറ്റി കുറ്റം പറയുന്ന ചേച്ചിയുടെ മെയിൻ പരിപാടി. അയ്യോ, അത് ഒരുപാട് പേരുണ്ട് രേണുവിനെ കുറ്റം പറഞ്ഞ് വിറ്റ് തിന്നുന്ന ആൾക്കാർ. ചേച്ചിനെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. ചേച്ചിക്ക് പറയാനുള്ള കാര്യം മാത്രമേ ചേച്ചി പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം ചേച്ചി അതിനകത്ത് ഇടപെട്ടിട്ടില്ല കേട്ടാ. ആരായിട്ട് വരും രേണുവിന്റെ വകയിലെ? കുഞ്ഞമ്മ, സെറ്റപ്പ്, കാമുകൻ, ഫാമിലിപ്പെട്ട ആരെങ്കിലും ആരായിട്ട് വരും എന്ന് പറഞ്ഞു തരുവോ? PR.
ഇവിടെ രേണുവിനെ കുറ്റം പറഞ്ഞിട്ട് ഒരാൾക്കും ജീവിക്കേണ്ട ഗതികേടില്ല. രേണുവിനെ ഇത്രയധികം റീച്ച് ആക്കിയതേ ആരാണ്? ഞങ്ങളെ പോലെയുള്ള യൂട്യൂബേഴ്സാണ് രേണുവിന് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തത്. ഇവിടെ രേണുവിനെ വിറ്റിട്ട് നമുക്കാർക്കും ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല. സോഷ്യൽ മീഡിയയിൽ രേണു സുധി കിടന്ന് കാണിക്കുന്ന കോമാളിത്തരമാണ് ഞങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്.
എനിക്ക് കരഞ്ഞിട്ട് കണ്ണുനീര് പോലും എനിക്കൊന്നും പോകുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക.
എന്നും രാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ കരയും, ഭയങ്കരമായിട്ട് കരയും. കാരണം രേണുവിന്റെ ആ ഒരു വളർച്ച കണ്ടിട്ടേ ഞാനങ്ങ് ഇല്ലാണ്ടായി പോയിരിക്കുക.
രേണുവിൻ്റെ വളർച്ച കണ്ടിട്ട് ഒരു മനുഷ്യനും അസൂയപ്പെടുന്നില്ല. പക്ഷെ അവരുടെ ചില കാര്യങ്ങളിലുള്ള എല്ലാവർക്കും വിയോജിപ്പ്, അതവർ തിരുത്തിയാൽ അത്രയും നല്ലത് എന്നുള്ള രീതിയിൽ മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ രേണു രക്ഷപ്പെടുന്നതിന് ഒരാൾക്കും ഇവിടെ ഒരു കുശുമ്പും ഇല്ല.
എനിക്ക് കരഞ്ഞിട്ട് കണ്ണുനീര് പോലും ഇപ്പോൾ വരുന്നില്ല. കരഞ്ഞു കരഞ്ഞ് തീർന്നിട്ടേ വല്ലാണ്ട് ഭയങ്കര കടുപ്പ് തന്നെ എനിക്ക്. ഭയങ്കര കുശുമ്പ് മൂത്ത് മുരടിച്ചങ്ങ് ഇരിക്കുക. ഉഫ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നുണ്ട്. ചേച്ചിക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ട് മൈ ഫാമിലിയുടെ എന്ന് ഷെഫീനത്താതിരിക്കുന്നു. ആ രേണുവിടെ വളർച്ച കണ്ടിട്ട് എനിക്ക് അസൂയയും കുശുമ്പും മൂത്തിട്ട് ഞാൻ ഇരിക്കുവാന്ന്. എന്താ ചെയ്യും, എന്നെ കൊണ്ട് പല കാര്യങ്ങളും എൻ്റെ ഉള്ളിലുണ്ട്. ഞാനതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല പിന്നെ ഓടേണ്ടി വരും ആരാണെങ്കിലും. എന്തിനാ
കേട്ടല്ലോ, പല രഹസ്യങ്ങളും കയ്യിലുണ്ട്. അതൊക്കെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ല രേണു സുധി ഉൾപ്പെടെ ഓടേണ്ടി വരും എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹനാൻ ഇവിടെ അബോഷന്റെ ഒരു കേസ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് വേണമെങ്കിൽ ഹനാന്റെ പേരിൽ കേസ് കൊടുക്കാം. അത് രേണു സുധി ചെയ്തില്ല. എന്നിട്ട് രേണു സുധി പറഞ്ഞതെന്താ? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, പക്ഷേ അത് സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്താണെന്ന് നടന്നിട്ടുള്ളത് എന്നാണ് രേണു സുധി പറഞ്ഞത്. നിങ്ങളൊരു സ്ത്രീയാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ റീച്ചുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെപ്പറ്റി ഇത്തരം തോന്നിവാസം പറയുമ്പം നിങ്ങൾക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കാം.
എനിക്ക് വേണ്ടി എന്താണ് സംസാരിക്കാത്തേ? എന്നിട്ട് മിണ്ടാതെ നീ പൊക്കോ. നീയൊക്കെ പൂവിട്ട് പൂജിക്കോ വളർത്തോ ഉളർത്തോ കെട്ടിപ്പിടിക്കോ ഉമ്മ വെക്കോ, അതൊക്കെ നിന്റെയൊക്കെ ഇഷ്ടം. ആ പേരും പറഞ്ഞിട്ട് എൻ്റെ ലൈഫിലേക്ക് വരാൻ നിൽക്കണ്ട, കേട്ടല്ല. എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ നോക്കിയാണ് ഞാൻ നടക്കുന്നത്. ഞാൻ ഒരാളുടെ കാൽച്ചോട്ടിൽ ഒരാളെ ഞാൻ തന്തേ തല്ലാനും പോയിട്ടില്ല, ഒരാളുടെയും കുറ്റത്തിന് ഞാൻ പോയിട്ടില്ല. എനിക്ക് തന്ന ഒരാളുടെ പേരും പറഞ്ഞ് ഞാൻ ആരെയും തെറി വിളിക്കാനും പോയിട്ടില്ല. ഞാൻ നല്ലപോലെ പണിയെടുത്തിട്ട് നല്ലപോലെ ഈ വായിലെ നാക്കും വെച്ചുകൊണ്ട് എൻ്റെ കഴിവും നോക്കിയിട്ട് ഞാൻ നല്ലപോലെ എൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞാൻ ജീവിക്കുന്നത്, കേട്ടല്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രേണു സുധിയുടെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. രേണുവിൻ്റെ കൂടെ നല്ല രീതിയിൽ സഹകരിച്ച ഒരാളാണ് ഈ നിമിഷ. കൊല്ലം സുധിയുടെ അടുത്ത ഫ്രണ്ട് കൂടിയാണ് ഈ നിമിഷ ബിജു. അവർ വന്നപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പം ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും എന്നുള്ളൊരു ബോധം രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണം. എന്നാണാവോ നിങ്ങൾക്കൊക്കെ കുറച്ച് ബോധം വരുന്നത്? രേണു സുധി കഴിഞ്ഞ ദിവസം ഒരു ഇനാഗ്രേഷന് പോയപ്പം പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം ഞാൻ ഇവിടെ കാണിക്കാം.
പ്രൊഫഷനായി ഇനിയിപ്പം കാറായി, ഇനിയിപ്പം ഒരു വീടായിരിക്കുമോ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്?
അടുത്ത ലക്ഷ്യം വീട് നമ്മുടെ മനസ്സിലുള്ള ലക്ഷ്യമാണ്. അത് നമുക്ക് എടുക്കണം, വീട് ഉണ്ടാക്കണം. ഇപ്പൊ പെട്ടെന്നൊന്നുമില്ല, അത് എന്തായാലും മേടിക്കണം, ഉണ്ടാക്കണം.
ആ.
ചെറിയൊരു വീട്, രണ്ട് മുറിയുടെ അടുക്കള എന്തായാലും എങ്ങനെയാണേലും ഞാനത് ചെയ്യും. കുറച്ച് നാളെ, ഇപ്പോഴൊന്നും പെട്ടെന്ന് ചെയ്യില്ല. ഇപ്പൊ ഇതിനകത്ത് അടി കമന്റ് വരും, ആ വീട് വേണ്ട രേണു സുധിക്ക്, അടുത്ത പുതിയ വീട്ടിലോട്ട് മാറുവാന്നൊക്കെ പറഞ്ഞു. അന്ന് കഴിഞ്ഞാൽ ഞാൻ മാറത്തില്ല, ഞാൻ അവിടെ സുധിയിലേക്ക് തന്നെ ഇപ്പോഴും കാണും. അത് കുറച്ച് കഴിയട്ടെ.
അപ്പം രേണു സുധിയുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് കേട്ടല്ലോ. പുതിയൊരു വീട് വെക്കുക, അങ്ങോട്ട് മാറുക. ഈ സുധിലയം എന്ന് പറയുന്ന വീട് ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പൈസ ചെലവാക്കി പണിഞ്ഞൊരു വീടാണ്. ആ വീട് അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾക്ക് വേണ്ടി പൈസ ചെലവാക്കിയവരെ നിങ്ങൾ മണ്ടന്മാരാക്കുമല്ലേ? ആ വീടിന് എന്താണ് പ്രശ്നം? ആ വീട് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അത് നിങ്ങൾക്ക് അവർ തന്നു കഴിഞ്ഞ് അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുപോലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് നിങ്ങൾ പുതിയ വീട് പണിയാൻ പോകുന്നത്. ആ ഒരു പുതിയ വീട് പണിയുന്നതിൻ്റെ പകുതി ക്യാഷ് നിങ്ങൾ ചെലവാക്കിയാൽ ആ ഒരു വീട് നിങ്ങൾക്ക് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളെ കൊണ്ടത് പറ്റില്ല. നിങ്ങൾക്കവിടെ ഈഗോയാണ്. പണ്ട് രേണു സുധി കരഞ്ഞു പറഞ്ഞൊരു കാര്യമുണ്ട്. പഴയ ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വീടിൻ്റെ വാടക പോലും കൊടുക്കാൻ കയ്യിൽ കാശില്ല എന്ന് പറയുന്ന ഒരു സീനുണ്ട്. അത് മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. എന്താണ് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.